ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ ഓട്സ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണിത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഓട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഉള്ളി, ഒരു കഷ്ണം തക്കാളി ഇവ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു പഴം ചെറുതായി കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. പഴം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ്, ഇത് ഓൾറെഡി വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ചിയാ സീഡ്സ് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ചിയാ സീഡ്സ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി ഒന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾ പോലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണിത്. വളരെ പോഷകഗുണങ്ങളുള്ള സാധനങ്ങളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു ചെറിയ ദോശകളായിട്ട് ചുട്ടെടുക്കാം. ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല, ഓയിൽ ഒഴിവാക്കാവുന്നതാണ്. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണിത്. രാവിലത്തെ ഹെവി ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓട്സ് കൊണ്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഇതിൻ്റെ കൂടെ തേന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.